ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് 39. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഹിന്ദു സഹോദരി എനിക്കൊരു വോയിസ് നോട്ട് ഇട്ടു. എനിക്ക് പരിചയമുള്ളൊരു സഹോദരിയാണ്, ഞാൻ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. അച്ചോ, ഈ ബൈബിളിൽ പിശാചിന് പാമ്പിൻ്റെ രൂപമാണ്, എന്തുകൊണ്ട്? ഞങ്ങളുടെ മതങ്ങളിലൊക്കെ പാമ്പ് ഇല്ലേ, പാമ്പിനെ ആരാധിക്കുന്ന രീതിയുണ്ട്. ബൈബിളിൽ പിശാചിന് പാമ്പിൻ്റെ രൂപമാണ്, അതുകൊണ്ട് സാത്താന് സർപ്പരൂപം എന്തുകൊണ്ട്? അല്ലെങ്കിൽ നമുക്ക് ചോദ്യം ചോദിക്കാം, പിശാച് പാമ്പായി വന്നതെങ്ങനെ? പിശാച് പാമ്പായി വന്നത് എന്തുകൊണ്ട്? ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം. ദൈവമായ യാഹ്വേ സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. ദൈവമായ യാഹ്വേ സൃഷ്ടിച്ച, അതൊന്ന് നന്നായിട്ട് കേൾക്കേണ്ട വാക്കാണേ. ദൈവമായ യാഹ്വേ സൃഷ്ടിച്ച സാത്താൻ ഒരു സൃഷ്ടി മാത്രമാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം 395. സാത്താൻ ഒരു സൃഷ്ടി മാത്രമാണ്, സ്രഷ്ടാവല്ല. നമ്മുടെ ചില അച്ഛന്മാരുടെ ധ്യാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ദൈവത്തെക്കാൾ ശക്തി സാത്താനാണെന്നും പിശാചിനെയാണ് ആരാധിക്കേണ്ടത് എന്നൊക്കെ തോന്നിപ്പോകും. അവർ പറയുന്ന വചനം ഈ ലോകത്തിൻ്റെ അധികാരി, ഈ ലോകത്തിൻ്റെ അധികാരി. ആ ലോകത്തിൻ്റെ അധികാരി പിശാചിനെ കുറിച്ച് കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ കുരിശിലുയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടുമെന്നാണ്. അപ്പൊ ഇപ്പോഴും ഈ ലോകത്തിൻ്റെ അധികാരി സാത്താനാണെന്ന് പ്രസംഗിക്കുന്നവര്, പിശാചാണെന്ന് പ്രസംഗിക്കുന്നവര് കർത്താവ് കുരിശിലുയർത്തപ്പെട്ട ആ സത്യം നിഷേധിക്കുകയാണ്, അറിഞ്ഞോ അറിയാതെയോ. സൃഷ്ടിയാണെങ്കിലും ഒരു ആത്മീയ ജീവി ആയതുകൊണ്ട്, ഒരു സ്പിരിച്വൽ ബീയിങ് ആയതുകൊണ്ട് ചെറിയ ശക്തിയല്ല സാത്താനുള്ളത്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അതേസമയം നമ്മൾ ഓർക്കണം, ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് സാത്താൻ, പിശാച്. യെശയ്യാ 45:7 ഇങ്ങനെ നമ്മൾ വായിക്കുന്നു. ദൈവം പറയുന്നു, ഞാൻ നന്മയുണ്ടാക്കുന്നു, ഞാൻ തിന്മയെയും ഉണ്ടാക്കുന്നു. ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. ദൈവം പിശാചിനെ സൃഷ്ടിച്ചോ? സാത്താനെ സൃഷ്ടിച്ചോ? ദൈവം സർവ്വ നന്മയല്ലേ? അപ്പൊ ഈ സാത്താനെ, പിശാചിനെ ദൈവം സൃഷ്ടിച്ചത് എന്തുകൊണ്ട്? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചം ഗണിതമല്ല. നമ്മുടെ ചാക്കോ മാഷുണ്ടല്ലോ, സ്ഫടികത്തിലെ ചാക്കോ മാഷ് ഇല്ലേ, ഈ പ്രപഞ്ചത്തിന്റെ സ്പന്ദനം ഗണിതത്തിലാണ്, കണക്കിലാണെന്നും പറഞ്ഞിട്ട് മകനെ കണക്ക് പഠിപ്പിക്കാനായിട്ട്. ഈ പ്രപഞ്ചം ഗണിതമല്ല. ഗണിതമായിരുന്നെങ്കിൽ, ഗണിതം വളരെ പ്രിസൈസ് സയൻസ് അല്ലേ, നമുക്കത് അളക്കാൻ പറ്റുമായിരുന്നു. നമുക്ക് ലോകത്തിൻ്റെ അളവെടുക്കാൻ പറ്റുമോ? എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുമോ? എന്നെങ്കിലും ശാസ്ത്രം എത്രയൊക്കെ വികസിച്ചാലും പറ്റുമോ? പറ്റില്ല.
അപ്പോൾ ഈ ലോകത്തിന്റെ സ്പന്ദനം കണക്കിലല്ല, ഗണിതത്തിലല്ല. ഈ പ്രപഞ്ചത്തെ ഉറപ്പിച്ചിരിക്കുന്ന രണ്ട് നെടുംതൂണുകൾ സ്വാതന്ത്ര്യവും സ്നേഹവുമാണ്. അതുകൊണ്ട് അത് അളക്കാൻ പറ്റാത്ത, സ്വാതന്ത്ര്യം അളക്കാൻ പറ്റുമോ? സ്നേഹം അളക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തെ ഉറപ്പിച്ചിരിക്കുന്ന രണ്ട് തൂണുകൾ സ്വാതന്ത്ര്യവും സ്നേഹവുമാണ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇല്ലേ എത്രയോ തെരുവ് പട്ടികൾ ആളുകളെ കടിച്ചു കൊന്നു. എന്തുകൊണ്ട് ഈ തെരുവ് പട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയില്ല? ആന എത്ര ആളുകളെ ചവിട്ടിക്കൊന്നു? എന്തുകൊണ്ട് ആനയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയില്ല? അവയ്ക്കൊന്നും സ്വാതന്ത്ര്യമില്ല. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ സ്വീകരിക്കാനോ തിന്മയെ നിരാകരിക്കാനോ ഉള്ള കഴിവ് മൃഗങ്ങൾക്കില്ല. സ്വാതന്ത്ര്യം എന്നത് നന്മ തിന്മകൾ തിരിച്ചറിയാനുള്ള കഴിവും നന്മ സ്വീകരിച്ച് തിന്മയെ പുറന്തള്ളാനുള്ള ശക്തിയുമാണ്. അതിനൊക്കെ പരിധിയുണ്ട്, പരിമിതിയുണ്ട്. പക്ഷെ സ്വാതന്ത്ര്യം എന്നത് നന്മ തിന്മകൾ തമ്മിൽ വേർതിരിച്ചറിയാനുള്ള കഴിവാണ്. നന്മ തിന്മകൾ തിരിച്ചറിയണമെങ്കിൽ തിന്മ വേണ്ടേ? നന്മയും തിന്മയും ഉണ്ടെങ്കിലല്ലേ സ്വാതന്ത്ര്യത്തിന് നിലനിൽക്കാൻ പറ്റൂ. എന്താണ് സ്വാതന്ത്ര്യം? നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മ ഉൾക്കൊള്ളാനും തിന്മയെ നിരാകരിക്കാനും. അപ്പൊ തിന്മ വേണ്ടേ? തിന്മയില്ലെങ്കിൽ സ്വാതന്ത്ര്യം ഉണ്ടാകുമോ? സ്വാതന്ത്ര്യമില്ലെങ്കിൽ മനുഷ്യരുണ്ടാകുമോ? നമ്മെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ആണ് നമ്മൾ മനുഷ്യരായിരിക്കുന്നത്. സ്വാതന്ത്ര്യമാണ് നമ്മളെ മനുഷ്യരാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹിക്കാനുള്ള കഴിവും മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. കാരണം അടിസ്ഥാനപരമായി സ്നേഹം എന്നതൊരു തീരുമാനമാണ്. അതിന് തുടക്കം ചില വികാരങ്ങളിലായിരിക്കാം, പക്ഷെ അടിസ്ഥാനപരമായി സ്നേഹം ഒരു വികാരമല്ല, തീരുമാനമാണ്. തീരുമാനമെടുക്കണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ട് സ്നേഹിക്കാൻ അറിയാവുന്ന, സ്നേഹിക്കാനുള്ള പ്രാപ്തിയുള്ള ഏറ്റവും ചെറിയ ജീവിയാണ് മനുഷ്യൻ. പട്ടിയുടെ വിശ്വസ്തത, പട്ടിയുടെ കൂറ്, പാമ്പിൻ അല്ല പൂച്ചയുടെ സ്നേഹം എന്നൊക്കെ പറയും. അവർക്കൊന്നും സ്നേഹിക്കാൻ പറ്റില്ല. അതെല്ലാം കണ്ടീഷനിങ് ആണ്. ഭക്ഷണം കൊടുത്തും അല്ലാതെയും കണ്ടീഷൻ ചെയ്യുന്നതാ. അതുകൊണ്ട് അവയ്ക്കൊന്നും സ്നേഹവുമില്ല, സ്വാതന്ത്ര്യവുമില്ല, അവർക്ക് സ്നേഹിക്കാനുള്ള ഫാക്കൽറ്റി പോലും ഇല്ല. ഈ ആനയൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നത് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞല്ലേ, അല്ലാതെ ആന തീരുമാനം എടുക്കണ്ടല്ലോ. ആന ബേസിക്കായിട്ടൊരു വന്യജീവിയാണ്. പട്ടികളും അങ്ങനെയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം, ഡൊമസ്റ്റിക് എന്നൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഈ സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി ഉണ്ടെങ്കിലേ മനുഷ്യനുള്ളൂ. സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ തിന്മ വേണം. തിന്മയില്ലാതെ സ്വാതന്ത്ര്യത്തിനോ സ്നേഹത്തിനോ നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ദൈവം നന്മയും ഉണ്ടാക്കുന്നു, തിന്മയെയും സൃഷ്ടിക്കുന്നു പറഞ്ഞാൽ അടിസ്ഥാനപരമായി ദൈവം നല്ലവനായതിനാൽ, അവൻ നമുക്ക് അവൻ്റെ സ്വാതന്ത്ര്യവും സ്നേഹവും നമുക്ക് നൽകുന്നതിനാൽ ഈ സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ തിന്മ വേണം. അപ്പൊ തിന്മ സൃഷ്ടിച്ചത് പോലും ദൈവത്തിന് അനന്ത നന്മയിലെ ആ പരിപാലന അനന്ത നന്മയായ പരിപാലനയാണ്.
ദൈവം അനന്ത നന്മയാണ്, അവൻ്റെ സകല പ്രവൃത്തികളും നല്ലതുമാണ്. തിന്മയെ സൃഷ്ടിക്കുന്നത് പോലും നല്ലതായിരിക്കുന്നതിന് കാരണം അതിലൂടെ മാത്രമേ സ്വാതന്ത്ര്യമെന്ന മഹാദാനത്തിന് നിലനിൽക്കാൻ കഴിയൂ എന്നതുകൊണ്ടാണ്. അങ്ങനെ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് മാത്രമാണ് മനുഷ്യരും മനുഷ്യരായിരിക്കുന്നതും. അപ്പൊ അത് ഇല്ലേ, സാത്താൻ ഒരു സൃഷ്ടി മാത്രമാണ്. ദൈവമായി യാഗം സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന് ഉത്തരമായില്ല, എന്തുകൊണ്ട് പിശാചിന് സർപ്പരൂപം? എന്തുകൊണ്ടാണ് സർപ്പം, പാമ്പ്, പിശാച് പാമ്പായിട്ട് വന്നു? എന്തുകൊണ്ട്? സർപ്പം എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്ന്, തിന്മയുടെ ഒരു വൈയക്തിക മൂലശക്തി എന്ന് വേണമെങ്കിൽ പറയാം. A personal fundamental power of evil, a personal fundamental personal power of evil, അങ്ങനെ ഒരു അർത്ഥം വരാം. അല്ലെങ്കിൽ കാരണഭൂതൻ അല്ലേ, the pioneer of evil, ഈ തിന്മയുണ്ടാകാൻ കാരണഭൂതനായിരിക്കുന്നവൻ, ആ അർത്ഥത്തിൽ സർപ്പം എന്നൊരർത്ഥം കൊടുക്കാം. ഈ സർപ്പത്തിലുള്ള ഹെബ്രായ വാക്ക് നഹഷ് എന്നാണ്. നഹഷ് ഹെബ്രായ കവിതകളിലും വെളിപാടാത്മ സാഹിത്യത്തിലും ദൈവത്തിനെതിരെ നിൽക്കുന്ന രാക്ഷസരൂപിയായ വികൃത കടൽ ജന്തുവിനെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഹെബ്രായ കവിതകളിലും വെളിപാടാത്മ സാഹിത്യത്തിലും ദൈവത്തിനെതിരെ നിൽക്കുന്ന രാക്ഷസരൂപിയായ വികൃത കടൽ ജന്തു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം തുടക്കം പഠിച്ചപ്പോൾ ഓർക്കുന്നുണ്ടോ? ഈ ദൈവം ആദിയിൽ ദൈവം ആകാശം ഭൂമിയും ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുമ്പോൾ ഭൂമി രൂപരഹിതമായിരുന്നു അല്ലേ? രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തെ മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. അപ്പോൾ ശൂന്യം, ആഴം ഇല്ലേ, രൂപരഹിതം, അതൊക്കെ തിന്മയുമായിട്ട് തോഹു ബോഹു ഇല്ലേ, ആ വാക്കുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതെല്ലാം ഈ തിന്മയുടെ ചില രൂപങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിനെതിരെ നിന്നു എന്നൊരു ധാരണ അവിടെയുണ്ട്, ഒരു ചിന്ത അവിടെയുണ്ട്. അതിനെ എല്ലാം ഒറ്റ വചനം കൊണ്ട് ദൈവം കീഴടക്കിയെന്നാണ്. അപ്പൊ അത് ദൈവത്തിനെതിരെ നിൽക്കുന്ന, സൃഷ്ടികർമ്മത്തിനും അല്ലാതെയും ദൈവത്തിനെതിരെ നിൽക്കുന്ന രാക്ഷസരൂപിയായ വികൃത കടൽ ജന്തു. ഇയ്യോബിന്റെ പുസ്തകം ജോബ് 26:13, യെശയ്യാ 27:1, ആമോസ് 9:3 ഈ തരത്തിൽ ഇത് സർപ്പം അല്ലെങ്കിൽ കടൽ ജന്തു എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സർപ്പത്തിനുള്ള പല അർത്ഥങ്ങൾ ഞാൻ പറയുകയാണ്. എന്നിട്ട് നമുക്ക് ഏറ്റവും അവസാനം നമുക്കൊരു നിഗമനമെടുക്കാം. ഉൽപ്പത്തി കഥയുടെ ഈ ഘട്ടത്തിൽ ദൈവത്തിനെതിരെയും മനുഷ്യവംശത്തിനെതിരെയും നിൽക്കുന്ന ശക്തി അല്ലെങ്കിൽ ആൾരൂപമാണ് സർപ്പം. പിന്നീട് ഇതിനെ സാത്താൻ, പിശാച് എന്നൊക്കെ വേദത്താളുകൾ വിളിക്കും. ഇയ്യോബ് 1:6, ജ്ഞാനം 2:24, വെളിപാട് 12:9, 20:2.
സാത്താൻ എന്ന വാക്കിന് പ്രതിയോഗി എന്നോ കുറ്റപ്പെടുത്തുമെന്നോ അർത്ഥമാകാം. പ്രാചീന ഹെബ്രായ ചിന്തയനുസരിച്ച് സാത്താൻ മനുഷ്യനാകാം. 1 രാജാക്കന്മാർ 11:14. ദൈവിക കോടതിയിൽ മനുഷ്യർ കുറ്റപ്പെടുന്ന ദൈവപുത്രനാകാം. അല്ലെങ്കിൽ നീതിമാന്മാരെ പുണ്യമളക്കാൻ നിയോഗിക്കപ്പെട്ട സ്വർഗത്തിലെ ഉദ്യോഗസ്ഥനാകാം. ഇയ്യോബിന്റെ പുസ്തകം 1:6-12, 2:1-7, സക്കറിയായുടെ പ്രവചനം 3:1-2 ആ തരത്തിലുണ്ട്. എന്നാൽ അത് പ്രാചീന ചിന്തയിലാണ്. ഇത് പിന്നെ വികാസം പ്രാപിച്ച് പിൽക്കാല യഹൂദ ചിന്തയിൽ മനുഷ്യരെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ദുഷ്ടാരൂപിയാണ് സാത്താൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ സാത്താൻ എന്ന വാക്കിന് ഒരു പരിണാമം ഉണ്ടെന്നർത്ഥം. അറബിയിലെ ഷെയ്ത്താൻ, മലയാളത്തില് ചെകുത്താൻ. സാത്താൻ എന്ന ഹെബ്രായ വാക്കിനെ ഗ്രീക്കുകാര് ഗ്രീക്കിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ദിയാബോളോസ് എന്നാണ്. ഡയബോളിക് നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കില്ലേ, ദിയാബോളോസ്. അറബിയിൽ ഇബ്ലീസ് എന്നൊക്കെ പറയും. ആശയക്കുഴപ്പം ഉണ്ടാക്കാനായി എല്ലാം ഒന്നിച്ച് വലിച്ചെറിയുന്നവൻ എന്നാണ് ദിയാബോളിസിന് ആക്ഷരിക. ഇല്ലേ? എല്ലാം കൂടി വലിച്ചെറിയുമ്പോൾ ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ മൊത്തത്തിലൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക, മൊത്തത്തിലൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക, ഇല്ലേ? രാവിലെ ഇല്ലിസിറ്റ് കുർബാന, ഉച്ച കഴിഞ്ഞ് ദൈവോന്മുഖ കുർബാന. ജനങ്ങൾക്കാകെ കൺഫ്യൂഷൻ, ജനങ്ങൾക്കാകെ കൺഫ്യൂഷൻ. ലിസിറ്റ് ഏത്, ഇല്ലിസിറ്റ് ഏത്, സാധു ഏത്, അസാധു ഏത്, ഇല്ലേ? കുർബാനക്കടം മാറുന്നത് അല്ലാത്തത് ഏത്, ആകെ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാണ്. ഡയബോളിക്. ഈ സമവായ മാർഗരേഖ ഡയബോളിക് ആണ്. കാരണം എല്ലാം ഒന്നിച്ചെറിഞ്ഞിരിക്കുക, ഒരേ ബലിപീഠത്തിൽ ഇല്ലിസിറ്റും ലിസിറ്റും. അത് ഡയബോളിക് ആണ്, പിശാചിൽ നിന്ന് വരുന്നതാണ്. എല്ലാം ഒന്നിച്ചെറിയുന്ന ഇബിലീസിന്റെ പണിയാണത്. പിശാച്, പ്രലോഭകൻ എന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഭാഷപ്പെടുത്തുന്നത്. വെളിപാട് 12:9, 20:2. ക്രൈസ്തവ ദൈവശാസ്ത്രം അനുസരിച്ച് വീണുപോയ മാലാഖമാരാണ് പിശാചുക്കളായത്. വീണുപോയ മാലാഖമാര്, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവര്. 2 പത്രോസ് 2:4, ലൂക്കാസ് 10:18, കത്തോലിക്ക സഭയുടെ മതബോധനം 28:52. വീണ്ടും ചോദ്യം പൂർണ്ണമായിട്ട് ഉത്തരം നൽകിയില്ലോ. എന്തുകൊണ്ട് സർപ്പരൂപം? പിശാചിനെ മനസ്സിലായി, പക്ഷെ എന്തുകൊണ്ട് സർപ്പരൂപം? പല വ്യാഖ്യാനങ്ങളുണ്ട്. ചെകുത്താൻ എന്ന് നാം വിളിക്കുന്ന തിന്മയുടെ ദല്ലാളിനെയോ ചുരുങ്ങിയ പക്ഷം പൈശാചികമെന്ന് വിളിക്കപ്പെടുന്ന ദുഷ്ടശക്തിയെയോ വേദത്താളുകൾ കാവ്യപുരാണ ഭാഷയിൽ അവതരിപ്പിക്കുന്നതാണ് സർപ്പം. വലിയ കൗശലമുള്ള ജീവിയാണ് സർപ്പമെന്ന് പൊതുജനം വിചാരിച്ചിരുന്നു. മത്തായി 10:16. മധ്യപൂർവ്വദേശത്ത് സർപ്പത്തെ ദിവ്യശക്തിയുള്ള ദുഷ്ടസത്വം ആയി കണക്കാക്കിയിരുന്നു. അപ്പോൾ ഒരു ഭയങ്കരമായ കൗശലമുള്ള, അല്ലേ, അവൻ മൂർഖന്റെ കുഞ്ഞാന്നൊക്കെ പറയില്ലേ, മൂർഖന്റെ കുഞ്ഞാണ്, മൂർഖൻ ഇങ്ങനെ വൈരാഗ്യമൊക്കെ വെച്ചോണ്ടിരിക്കാൻ കഴിയുന്ന എന്നുള്ള സങ്കല്പത്തിലാണെന്ന് പറയുന്നത്, ഇല്ലേ? മൂർഖന്റെ മുറിപ്പെടുത്തി വിട്ടാൽ മൂർഖന്റെ കുഞ്ഞാണ് പ്രതികാരം ചെയ്തിരിക്കും. അപ്പൊ ഇങ്ങനെ സർപ്പത്തെ പറ്റിയുള്ള ഒരുപാട് കഥകളുണ്ട്. അതെല്ലാം ഇവിടെ ഈ പിശാചിന് സർപ്പരൂപം വരുമ്പോൾ അത് പ്രതിഫലിക്കുന്നുണ്ടാകാം.
ഏദൻ തോട്ടത്തിൽ ശരിപ്പം വേറൊരർത്ഥം, ഏദൻ തോട്ടത്തിൽ ചിലപ്പോൾ പിശാച് സർപ്പത്തിന്റെ വേഷം ധരിച്ച് വന്നിട്ടുണ്ടാകാം. അതായത് യഥാർത്ഥത്തിൽ അതൊരു സർപ്പമായിരുന്നിരിക്കാം. ആ സർപ്പത്തിൽ പിശാച് ആവേശിക്കുകയും കൗശലത്തിലൂടെ കബളിപ്പിക്കാനായി ഈ സർപ്പത്തെ, പാമ്പിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരിക്കാം. ഇപ്പൊ നമുക്കറിയാം ഇല്ലേ, ബാധ ഉണ്ടാകുന്ന പറയില്ലേ, ഇല്ലേ, ബാധ ഇല്ലേ, ഭൂതം ദുഷ്ടാരൂപി പ്രവേശിക്കുക. ഭൗതിക ശരീരമുള്ള ആളുകളിൽ ദുർബോധങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയില്ലോ, അവരുടെ പ്രവർത്തികളെ സ്വാധീനിക്കാനും കഴിയും. ഇപ്പൊ നമ്മൾ സൈക്കോളജിക്ക് വന്നപ്പോൾ അതെല്ലാം സൈക്കോളജിയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വ്യാഖ്യാനിച്ചാലും ശരിക്കും പിശാചുബാധയില്ലേ? ഉണ്ട്. അത് തിരിച്ചറിയാൻ പാടുണ്ടെന്ന് മാത്രം. ഈ സൈക്കോളജിക്കൽ ഡിസോർഡറിന് പിശാചുബാധയെ തിരിച്ചറിയാൻ കുറച്ച് പാടുണ്ട്. പണ്ട് കാലത്ത് ഈ സൈക്കോളജിക്കൽ ഡിസോർഡറിനെ പിശാചുബാധയായിട്ട് കണ്ടിരുന്നേ. ഇപ്പോഴും എന്തുകൊണ്ട് മാനസികമായിട്ടുള്ള വിഭ്രാന്തി, സൈക്കോളജിക്കൽ പ്രോബ്ലത്തിന് കൃത്യമായിട്ടൊരു വ്യാഖ്യാനമുണ്ടോ? പിശാചുബാധ അല്ല എന്ന് ഏതെങ്കിലും ഡോക്ടർമാർക്ക് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഡോക്ടർക്ക് പറയാൻ പറ്റുമോ ഇത് പിശാചുബാധ അല്ല എന്ന്? സൈക്കോളജിക്കൽ മാത്രം ഫാക്ടർ കൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ പറ്റുമോ? എല്ലാം ഇല്ല. അപ്പോൾ ശരിക്കും ഈ സർപ്പത്തിലേക്ക് പിശാച് ആവേശിച്ച് ആ സർപ്പത്തെ തൻ്റെ ഒരു ചട്ടുകമായിട്ട് ഉപയോഗപ്പെടുത്തിയിരിക്കാം. അപ്പൊ ശരിക്കും ഒരു സർപ്പം തന്നെ ആയിരുന്നിരിക്കാം. അങ്ങനെ സംഭവിക്കാം. ഇപ്പൊ നമുക്ക് ഇല്ലേ, തമിഴ് അറിയാത്ത ഒരാൾ തമിഴ് സംസാരിക്കുന്നു ഈ സൈക്കോളജിക്കൽ ഡിസോർഡർ വരുമ്പോൾ. അപ്പൊ അതൊരു ബാധയാണ്, ഒരു ബാധയാണ്. അതുപോലെ സർപ്പത്തിലേക്ക് ഈ പിശാച് ആവേശിച്ച് അങ്ങനെ സംഭവിക്കാം. ഒരു സാധ്യതയാണ് പറയണേ. നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യം ഒന്ന് ആവർത്തിക്കുക. പൗരാണിക മധ്യപൂർവ്വദേശത്ത് മതങ്ങളിലെ സർപ്പം ദിവ്യത്വത്തിന്റെ ഫലപുഷ്ടിയുടെ പ്രതീകങ്ങളായിരുന്നു. സൃഷ്ടികർമ്മത്തിനെതിരെ നിന്ന പ്രാപഞ്ചിക അവ്യവസ്ഥയുടെ ചിഹ്നങ്ങളുമായിരുന്നു. അത് നമ്മൾ സൂചിപ്പിച്ചതാണ്. ചില പ്രാചീന മതങ്ങളിൽ ഇന്ത്യയിലും ഉൾപ്പെടെ ഇപ്പോഴും പിശാചിന് ആരാധന അർപ്പിക്കുന്നുണ്ട്. സർപ്പക്കാവുകളും നാഗാരാധനയും ഒക്കെ ഉണ്ട് അല്ലേ? സർപ്പക്കാവുകൾ ഇപ്പോഴും ഇല്ലേ? നാഗാരാധന ഇപ്പോഴും ഇല്ലേ? അപ്പൊ അതെല്ലാം പൈശാചികമാണെന്ന സൂചനയുണ്ട് സർപ്പരൂപത്തിൽ സാത്താൻ അവതരിപ്പിച്ചതിൽ. സൃഷ്ടികളെ ആരാധിക്കുന്നത്, സ്രഷ്ടാവിനെ ആരാധിക്കുന്നത് ഇല്ലേ, സൃഷ്ടികളെ സ്രഷ്ടാവിനെ ആരാധിക്കുന്ന പോലെ പൂജിച്ചാൽ അത് പൈശാചികമാണ് എന്നുകൂടി അവതരിപ്പിക്കുകയാണ്. അതുകൂടാതെ ഗൂഢമതങ്ങളുണ്ട് പണ്ട് കാലത്ത്. ഈ സീക്രട്ട് റിലിജ്യൻ, അതിൽ ഗോപ്യമായ ജ്ഞാനം ഇല്ലേ, എസോട്ടെറിക് നോളജ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതിൻ്റെ വകഭേദങ്ങളാണ് ദുർമന്ത്രവാദം, മധുരോത്സവ ആചാരങ്ങൾ. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ മന്ത്രവാദം ഇല്ലേ നടത്തി എത്രയോ പേരാണ് കൊല്ലപ്പെടുന്നത്. നരബലി, കേരളത്തിൽ നരബലി ഈ കഴിഞ്ഞ വർഷം പോലും നടന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഈ ഗൂഢമതങ്ങളുടെ സ്വാധീനത്തിലുണ്ടാകുന്ന എസോട്ടെറിക് നോളജ് എന്ന് പറയും. അതായത് ഗോപ്യമായ നിഗൂഢമായിരിക്കുന്ന ഒരു തരം ജ്ഞാനമുണ്ടെന്നും ആ ജ്ഞാനം ചിലർക്ക് കിട്ടുന്നെന്നും അവർ മന്ത്രവാദമോ ദുർമന്ത്രവാദമോ ഒക്കെ നടത്തിയിട്ട് അല്ലെങ്കിൽ ഒർഗിയാസ്റ്റിക് ഫെസ്റ്റിവൽ എന്ന് പറയും, മധുരോത്സവങ്ങൾ ഇല്ലേ, മദ്യവും മധുരാശയും ഒക്കെ വിളമ്പുന്ന ഇല്ലേ, അങ്ങനെയുള്ള ആകുന്ന ഈ ലൈംഗിക ചൂഷണത്തിന് വേണ്ടി ചെയ്യുന്ന രീതികൾ, അവിടെയെല്ലാം അതിനെയെല്ലാം ഈ സർപ്പം അതിനൊക്കെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഈ സാത്താൻ ആരാധനയുണ്ടല്ലോ, സാത്താൻ ആരാധന, ഈ ബ്ലാക്ക് മാസ് എന്ന് പറയുന്നത്. ഞാൻ ഈ ബ്ലാക്ക് മാസിൽ പങ്കെടുത്ത അല്ലെങ്കിൽ സാത്താൻ ആരാധനയിൽ പോയ ഒരു ആളുടെ കഥയാണ് എനിക്കറിയുള്ളൂ. ഒരാളുടെ സംഭവത്തിലാണ് ഞാൻ ഇടപെട്ടിട്ടുള്ളൂ. അങ്ങനത്തെ കേസ് എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളൂ. അവരിൽ നിന്ന് കിട്ടിയ ചില അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഈ സാത്താൻ, ഓരോ സാത്താൻ ആരാധനയ്ക്കും ഓരോ രീതിക്കായിരിക്കാം. ഇവർ പങ്കുവെച്ച കാര്യം ഞാൻ പറയാം. ഈ സാത്താൻ ആരാധനയിൽ പോയി ഭ്രാന്ത് പോലെയായി ചികിത്സ തേടി അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എൻ്റെ അടുത്ത് ആ കേസ് വരുന്നത്. അവർ ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. ഈ വളരെ ചെറുപ്പമുള്ള പെൺകുട്ടികളെ അവളെ നഗ്നയാക്കി നിർത്തിയിട്ട് അവളെങ്ങനെ ഈ അൾത്താര പോലെ ആക്കുന്നത്, ബലിപീഠം പോലെ ആക്കുന്നത് പൂർണ്ണമായും നഗ്നയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ശരീരമാണ്. എന്നിട്ട് അവളുടെ ആദ്യത്തെ മെൻസസിൽ അവൾ ഉപയോഗിച്ചിരുന്ന ആ രക്തക്കറയുള്ള ആ വസ്ത്രമാണ് തിരുവസ്ത്രങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അവിടെ ഈ സാത്താൻ ആരാധനയാണെങ്കിൽ ശരിക്കും കുർബാനയായി മാറിയ ഓസ്തി തന്നെ വേണം. എന്ന് വെച്ചാൽ ഒരു പള്ളിയിൽ നിന്ന് സങ്കീർത്തനം മോഷ്ടിക്കുകയല്ല, കുർബാനയിൽ പങ്കെടുത്ത് മോഷ്ടിക്കുകയാണ്. കാരണം സാത്താനെ ആരാധിക്കണമെങ്കിൽ ആ ഹോസ്റ്റ്, തിരുവോസ്തി കർത്താവായി മാറിയതിനെ സാത്താനായിട്ട് കൊണ്ടുവന്നാൽ അവർക്ക് ശക്തിയുള്ളൂന്ന് അറിയാം. അത് സാധാരണ ഒരു ഓസ്തി പോരാ, കർത്താവായി മാറിയ ഓസ്തി തന്നെ വേണം. അതുകൊണ്ടാണ് അവർ എങ്ങനെയെങ്കിലൊക്കെ അത് മോഷ്ടിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ചില പൂജകളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അർദ്ധ കോൺഷ്യസ് ആക്കുകയാണ് ഈ പെണ്ണിനെ. എന്നിട്ട് ഇതിൽ പങ്കെടുക്കുന്ന മതങ്ങളുടെ രീതി അനുസരിച്ച് ചവിട്ടുപടിയായിട്ട് ഉപയോഗിക്കും. ഇപ്പോൾ ക്രിസ്ത്യാനികൾ പങ്കെടുക്കുകയാണെങ്കിൽ ബൈബിളാണ് ചവിട്ടുപടിയായിട്ട് ഉപയോഗിക്കുന്നത്, അത് ചവിട്ടി കയറണം. മുസ്ലിം പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഖുറാനെ ചവിട്ടി കയറണം. ഹിന്ദുവാണെങ്കിൽ ഭഗവത്ഗീതയോ രാമായണോ അവരുടെ ഏതാണോ വേദങ്ങൾ അത് വെച്ചിട്ട്, അതായത് ഇതിനെല്ലാം നിരാകരിക്കുകയാണ്. ആത്യന്തിക പിന്നെ വലിയ പൈസ കൊടുക്കണം ഇതിൽ പങ്കെടുക്കണമെങ്കിലൊക്കെ. ആത്യന്തികമായിട്ട് എന്താണ് പരിപാടി? സ്ത്രീകളെയും കുട്ടികളെയും ദുരുപയോഗം ചെയ്ത് ചൂഷണം ചെയ്ത് ലൈംഗിക ചൂഷണം ചെയ്യുക, അതാണ് അടിസ്ഥാനപരമായ കാര്യം. അപ്പോൾ ഈ എസോട്ടെറിക് നോളജ് എന്ന് പറയുന്ന ഒരു തരം നിഗൂഢ ജ്ഞാനമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ദുർമന്ത്രവാദത്തിൻ്റെയും സാത്താൻ ആരാധനയുടെയും അംശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ട്, പക്ഷെ അതിനെല്ലാം ഒരു ഉപയോഗിക്കുന്ന ഒരു രൂപമെന്ന് പറയുന്നത് ഈ സാത്താൻ ആരാധനയ്ക്കും അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന രൂപം സാത്താൻ്റെ രൂപമായിട്ട് ഉപയോഗിക്കുന്നത് സർപ്പമാണ്, സർപ്പമാണ്. അപ്പൊ സർപ്പത്തെ വെച്ചിട്ടാണ് ഈ സംഗതികളൊക്കെ സാത്താൻ ആരാധന എന്ന് പറഞ്ഞ്. അപ്പൊ കുരിശുരൂപത്തിന് പകരം സർപ്പരൂപമാണ്. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു മാനസികമായിട്ടൊക്കെ നിലയൊക്കെ തെറ്റിയിട്ടാണ് ഈ നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വളരെ എന്താ പറയുക, ദുർബല മനസ്സുള്ളവരെ ദുർമന്ത്രവാദം മറ്റതിലേക്ക് ആകർഷിച്ച് കൊണ്ടുപോയി അവരെ ചൂഷണം ചെയ്ത്, ലൈംഗികമായിട്ടും അല്ലാതെയും സാമ്പത്തികമായിട്ടൊക്കെ ചൂഷണം ചെയ്ത് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതി. പക്ഷേ അതിൻ്റെ എപ്പോഴും രൂപം എന്താണ്? സർപ്പത്തെയാണ് ഉപയോഗിക്കുന്നത്. സാത്താൻ്റെ രൂപമായിട്ട് സർപ്പത്തെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ നിഗൂഢ മതങ്ങളിലെ സ്വാധീനം പിശാചിനെ സർപ്പമായി അവതരിപ്പിക്കുന്നുണ്ടാകാം. അതായത് സർപ്പം എന്ന് പറയുന്നത് പിശാചാണ്, അത് ശരിക്കും ദൈവമല്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നതാകണം. ചരിത്രപരമായിട്ട് വേറൊരു സാധ്യതയുണ്ട്. ഇസ്രായേൽക്കാർ കാനാൻ ദേശം സ്വന്തമാക്കിയപ്പോൾ അവിടുത്തെ ആദിവാസികളായിരുന്ന കാനാന്യരുടെ ഇടയിൽ നിലനിന്നിരുന്നൊരു വലിയ ദുരാചാരമുണ്ടായിരുന്നു. പുഷ്കലതാ വിധി എന്നാണ് അത് അറിയപ്പെടുന്നത്, ഫെർട്ടിലിറ്റി കൾട്ട്. നമ്മുടെ നാട്ടിൽ തീണ്ടാരി കല്യാണം, കുട്ടിക്കല്യാണം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറഞ്ഞിരുന്നത് പണ്ട്. ഒരു ഗോത്രത്തിൽ ഒരു പെൺകുട്ടി വയസ്സറിയിച്ചാൽ, എന്ന് വെച്ചാൽ ആദ്യത്തെ മെൻസസ്, അവളുടെ പീരീഡ്, ആ ഗോത്രത്തിലുള്ളവർക്കെല്ലാം ഒരു ഉത്സവമാണ്. കാരണം എന്താ? സെക്സിൻ്റെ ദേവി തങ്ങളുടെ ഒരു മകളെ കടാക്ഷിച്ചിരിക്കുന്നു. സെക്സിൻ്റെ ലൈംഗികതയുടെ ദേവി കടാക്ഷിച്ചിരിക്കുന്നു. ആ പെൺകുട്ടി ഇല്ലേ വയസ്സറിയിച്ചിരിക്കുന്നു. അന്നൊരു വലിയ ഉത്സവമാണ്. ഉത്സവത്തിന് അവർ ചെയ്യുന്നത് വൃക്ഷത്തിന് ചുവടെയാണ് സമ്മേളിക്കുക. വൃക്ഷങ്ങൾക്ക് ഇല്ലേ ഈ മൂന്ന് ലോകങ്ങളുണ്ടെന്നുള്ള പ്രാചീന സങ്കല്പം, ആകാശങ്ങൾ, ഭൂമി, പാതാളം. ഈ ചില്ലകൾ ആകാശങ്ങളിലേക്ക്, അതിൻ്റെ തായ്തടി ഭൂമിയിലേക്ക്, വേരുകൾ പാതാളത്തിലേക്ക്. അപ്പോൾ ഈ ദേവിക്കും ദേവനും ഒക്കെ ആകാശങ്ങളിൽ നിന്ന് ഭൂമിയിലേക്കും പാതാളത്തിലേക്കും പോകാനുള്ളൊരു ഇടനാഴി പോലെയാണ് വൃക്ഷങ്ങളെ കണ്ടിരുന്നത്. അപ്പോൾ ഈ വൃക്ഷങ്ങളുടെ ചുവടിന് താഴെ സമ്മേളിക്കുന്നു. ആ വൃക്ഷച്ചുവട്ടിൽ ഒരു സർപ്പവിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു. സെക്സിന്റെ ദേവിയാണ് സർപ്പവിഗ്രഹം, സർപ്പം ഇല്ലേ, സെക്സിന്റെ ദേവി. എന്നിട്ട് അതിനെ ചുറ്റും തീ കൂട്ടി ഒരു മധുരോത്സവം, ഒർഗിയാസ്റ്റിക് ഫെസ്റ്റിവൽ എന്ന് പറയുക. കള്ളു കുടിച്ച് കൂത്താടി അങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പോൾ തീ കൂട്ടുന്നു, മദ്യം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ തോന്നിയപ്പോ സെക്സിന്റെ ദേവി വന്നു എന്ന് പറഞ്ഞിട്ട് തോന്നിയാസങ്ങളാണ്. ആ ദിവസം ഏത് പുരുഷനും ഏത് സ്ത്രീയെയും പ്രാപിക്കാം. ഏത് പുരുഷനും ഏത് സ്ത്രീയെയും പ്രാപിക്കാം. അന്ന് ദേവിയുടെ ഒരു സമ്മാനമാണത്. ഈ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കമ്മ്യൂൺ എന്ന് പറയുന്നതാണ് കമ്മ്യൂണിസം ഉണ്ടായത്. അതായത് എല്ലാം പൊതുമേഖലയിലാണ്. അപ്പോൾ ഈ കമ്മ്യൂൺ എന്ന് പറഞ്ഞ കമ്മ്യൂണിസത്തിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഒരു സ്ഥലത്ത് സമ്മേളിച്ച് ഭാര്യമാരെയും പൊതുമേഖലയാക്കി. അതായത് ആർക്കും ഏത് സ്ത്രീയുമായി പ്രാപിക്കാം. അങ്ങനെ നാട്ടുകാരെ അടിച്ചു ഓടിച്ചെന്നൊക്കെ ഒരു കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയോ തെറ്റെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അത് ഈ ഒർഗിയാസ്റ്റിക് ഫെസ്റ്റിവലിൻ്റെ ഒരു ഭാഗമായിട്ട് പണ്ടുണ്ടായിരുന്നതാണ് കാനാന്യരുടെ ഇടയിൽ. അതായത് സെക്സിന്റെ ദേവിയായ സർപ്പം അനുഗ്രഹിച്ച് തങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി വയസ്സറിയിച്ചുവെന്നും അതുകൊണ്ട് അന്ന് ദേവി സമ്മാനമായിട്ട് ഏത് പുരുഷനും ഏത് സ്ത്രീയെയും പ്രാപിക്കാമെന്നും അന്ന് മാത്രം അതിന് പാപമില്ലെന്നും ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പൊ അതിൻ്റെ ഈ ഇല്ലേ ദേവന്റെ രൂപം, ആ ദേവന്റെ രൂപത്തിൽ പാമ്പിങ്ങനെ ചുറ്റിയിരിക്കുന്നു, അങ്ങനെയുള്ള ഈ ഇതൊക്കെ ഇതിൽ നിന്ന് വരുന്നതാണ് വാസ്തവത്തിൽ.
ഇതൊരു വല്ലാത്ത ലൈംഗിക വൈകൃതമാണ്. ദേവനോ ദേവിയോ കടാക്ഷിച്ച് ഏത് പുരുഷനും ഏത് പെണ്ണിനെയും പ്രാപിക്കാം, അത് പാപമല്ല എന്ന് പറഞ്ഞ് അങ്ങനെ പാപത്തെ തന്നെ പൊതുമേഖലയിലാക്കി വച്ചിരിക്കുകയാണ്. ഇത് കണ്ട പ്രവാചകൻ, അത് ഇസ്രായേൽക്കാർ കാനാൻ ദേശത്ത് വരുമ്പോണ്ടാകുന്ന സംഗതിയെ പറയണേ. അപ്പോൾ ഇത് ഈ സർപ്പം ദേവനോ ദേവിയോ അല്ല, പിശാചാണ്. ലൈംഗിക വൈകൃതങ്ങൾക്കും തോന്നിയാസങ്ങൾക്കും ഇട നൽകുന്ന പിശാചാണ് എന്ന് പ്രവാചകൻ എഴുതി അറിയിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ചെറിയ അംശങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും, ചെറിയ അംശമല്ല, നല്ല രീതിയിൽ തന്നെ ഇപ്പോഴുമുണ്ട്. ഈ വിശുദ്ധ വേശ്യാവൃത്തിക്കായി 16,624 ദേവദാസന്മാർ ഇപ്പോഴും ആന്ധ്രാപ്രദേശിലുണ്ടെന്ന കണക്ക്. 22,941 ദേവരടിയാർ കർണാടകയിലുണ്ട്. 6,314 പേര് മഹാരാഷ്ട്രയിലുണ്ട് ഇപ്പോഴും. ഈ അമ്പലവേശ്യ എന്ന് പറയില്ലേ, ദേവദാസികൾ അവർ പറയണേ, അമ്പലവേശികൾ, അവരാ ഇപ്പോഴും ഉണ്ട് അങ്ങനെ. അതായത് ദേവനെയോ ദേവിയെയോ കാണാനായിട്ട് പോകുന്നവർക്ക് പ്രസാദമായിട്ട് ഈ അമ്പലവാസികളായ അമ്പലവേശികളായ ദേവദാസികളുമായിട്ട് കാശ് കൊടുക്കാണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ആർട്ടമിസ് ഇല്ലേ, എഫേസസിലെ ആർട്ടമിസിന്റെ ദേവാലയത്തിൽ 1000 വേശികളുണ്ടായിരുന്നു, കോറിന്തോസിലുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് ബന്ധപ്പെടാം. വേശ്യ എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് സെക്സ് അനുഭവിക്കുന്നതാ, ഇവർക്ക് പണം കൊടുക്കണ്ട, ദേവനോ ദേവിയോ നൽകുന്ന പ്രസാദമാണ്. ഇത്തരം ദുരാചാരത്തിനെതിരെ പടവാളെടുക്കുകയാണ് വേദപുസ്തകം എഴുതിയ ആ രചയിതാവ്. സർപ്പം ദേവനോ ദേവിയോ അല്ലെന്നും സമുദായത്തിന്റെയും മനുഷ്യവംശത്തിന്റെയും ധാർമ്മിക സദാചാരക്രമത്തെ താറുമാറാക്കുന്ന പിശാചാണെന്നും ഈ പ്രവാചകൻ എഴുതുകയാണ്. ഒരു വീക്ഷണം കൂടി പറയാം. ഈ ഒരു വൃക്ഷവും സർപ്പവുമാണ് പാപത്തിന് പ്രേരണ നൽകുന്നത്. വൃക്ഷം സസ്യലോകത്തെയും സർപ്പം മൃഗലോകത്തെയും രണ്ടും ചേർന്ന് ഈ ഭൗതിക ലോകത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അതായത് ഭൗതിക ലോകമേ ഉള്ളൂ, അങ്ങേ ലോകമില്ല, സ്വർഗമില്ല, നരകമില്ല, ശുദ്ധീകരണ സ്ഥലമില്ല. ഈ ഭൗതിക ലോകം മാത്രമേ ഉള്ളൂ. ഈ ഭൗതിക ലോകം എല്ലാം ആസ്വദിച്ച് ഊറ്റി കുടിക്കുക, അവസാന മട്ട് വരെ ഊറ്റി കുടിക്കുക. അങ്ങനെ ഈ ഭൗതിക ലോകത്തിലെ വസ്തുക്കളോടോ ആളുകളോടോ ഒക്കെയുള്ള അതിര് കവിഞ്ഞ ആകർഷണവും ദുർമോഹവുമാണ് ഈ പാപത്തിന്റെ കാരണമെന്നാണ്. മനുഷ്യന്റെ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നുവെന്നും പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ പ്രസവിക്കുന്നുവെന്നും യാക്കോബ് 1:15 എഴുതിയിരിക്കുന്നത് ഇതിനോട് ചേർത്ത് വായിക്കാം. മനുഷ്യന്റെ ദുർമോഹം, ഈ ലോകം മാത്രമേ ഉള്ളൂ, ഈ ലോകം കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ സകല സൗഭാഗ്യങ്ങളും എന്ത് വില കൊടുത്തും എന്തെല്ലാം സാക്രിഫൈസ് ചെയ്തും അനുഭവിക്കണം, ഊറ്റിക്കുടിക്കണം എന്നുള്ള വിചാരത്തോടെ ഈ ലോകവുമായിട്ട് കെട്ടിപ്പിണഞ്ഞ് കിടക്കുക. അങ്ങനെയുള്ള ഒരു ദുർമോഹം, അതിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. സസ്യലോകത്തെ പ്രതിനിധാനം ചെയ്യുന്ന വൃക്ഷവും മൃഗലോകത്തെ പ്രതിനിധാനം ചെയ്യുന്ന സർപ്പവും രണ്ടും കൂടി ചേർന്നാൽ ഭൗതിക ലോകം. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഒരു വ്യാഖ്യാനം മറ്റൊരു വ്യാഖ്യാനത്തെ ബഹിഷ്കരിക്കുന്നില്ല, എല്ലാം പൂരകമാണ്. ഏത് വ്യാഖ്യാനമായാലും വേദം പറഞ്ഞു വയ്ക്കുന്നത് ഇതാണ്: അസൂയ നിമിത്തമാണ് സാത്താൻ മനുഷ്യനെ വഞ്ചിച്ചത്. അസൂയ നിമിത്തം ദൈവത്തെ അനുസരിക്കുന്നതിന് പകരം സാത്താന് ചെവി കൊടുക്കുക. അങ്ങനെ ചെവി കൊടുത്തതിലൂടെ മനുഷ്യന് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെല്ലാം മനുഷ്യനിൽ നിന്നും കവർച്ച ചെയ്യപ്പെട്ടു. ലോകത്തിലേക്ക് മരണം പ്രവേശിച്ചു. ജ്ഞാനം 2:24, കത്തോലിക്ക സഭയുടെ മതവാനം 399, 391, 25:39. ഇങ്ങനെ ഈ ദൈവം നൽകിയ ദാനങ്ങളെല്ലാം കവർച്ച ചെയ്യപ്പെടുകയും ലോകത്തിലേക്ക് മരണം പ്രവേശിക്കുകയും ചെയ്തത് സാത്താന്റെ അസൂയ നിമിത്തമാണ്. അസൂയ നിമിത്തമാണ് ഈശോയെ അവർ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പോൾ പിശാചിന്റെ അസൂയ, വീണുപോയ മാലാഖിയായ പിശാചിന്റെ അസൂയ, ആ അസൂയയാണ് ഈ മനുഷ്യനിൽ കുത്തിവെച്ച് കുത്തിവെച്ച് ദൈവത്തിനെതിരെ തിരിയാൻ പറഞ്ഞത്. അതിലൂടെ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിനെതിരെ തിരികയും ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെല്ലാം കവർച്ച ചെയ്യപ്പെടുകയും ലോകത്തിലേക്ക് മരണം പ്രവേശിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈശോ മിശിഹ പിശാചിനെ വിളിക്കുന്നത് ആദ്യത്തെ കൊലപാതകി എന്നാണ്. ആദ്യമായിട്ട് മരണം കൊണ്ടുവന്നവൻ. യോഹന്നാൻ 8:44. പിശാചിനെ കൊലപാതകി എന്നാണ്, ആദ്യത്തെ കൊലപാതകി എന്നാണ് ഈശോ വിളിക്കുന്നത്, മരണം കൊണ്ടുവന്നവൻ. അപ്പോൾ ഈ സർപ്പം എന്ന പ്രതീകത്തിൽ ഒരുപാട് കാര്യങ്ങൾ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലത്തെ കുറേ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങളിത് ഒറ്റയടിക്കൊക്കെ കേട്ടിട്ട് മനസ്സിലാക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 2, 3, 4 പ്രാവശ്യമൊക്കെ കേൾക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പങ്കുവെക്കും, സംശയങ്ങൾ ചോദിക്കും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തിരുവചനങ്ങൾ ആഴത്തിലേക്ക് നമുക്ക് പഠിക്കാം, ഇറങ്ങാം. അതോടൊപ്പം പിശാച് ഇല്ലേ, സർപ്പരൂപത്തിൽ വന്ന പിശാച് എന്തുമാത്രം കൗശലമുള്ളവനാണ്, എന്തുമാത്രം കെണിയാണ് അവൻ ഒരുക്കുന്നത്, അതെല്ലാം ഇല്ലേ, നന്മയുടെ രൂപത്തിൽ പോലും കെണികൾ ഒരുക്കി നമ്മുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കധികം വേണം. പാപം ശരിക്കും മനസ്സിലാകുന്നത് മതം എന്തെന്ന് മനസ്സിലാകുമ്പോഴാണെന്ന് യാക്കോബ് പറഞ്ഞിട്ടുണ്ട്. അതായത് ശരിക്കും പാപത്തിൻ്റെ ഗൗരവം അറിയണമെങ്കിൽ എന്താണ് മതം, മതം വെച്ചാൽ ദൈവമായിട്ടുള്ള ബന്ധം, അത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ ഈ തിരുവചനങ്ങളുടെ അർത്ഥം അറിയണം. അതിന് പരിശുദ്ധാത്മ നമ്മെ സഹായിക്കണം. അങ്ങനെ പരിശുദ്ധാത്മ തുണയിൽ വചനങ്ങളുടെ അർത്ഥങ്ങൾ ആഴത്തിലേക്ക് കടക്കാൻ നമുക്ക് കഴിയട്ടെ. അത് പങ്കുവെച്ച് കൊടുക്കാൻ, മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാൻ കഴിയട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു ഹിന്ദു സ്ത്രീയാണ് ചോദിച്ചത് എന്തുകൊണ്ടാണ് പിശാചിന് സർപ്പരൂപം. അപ്പം നമ്മുടെ ഹിന്ദുക്കളായ സുഹൃത്തുക്കളുണ്ടാകാം, അതിൽ മുസ്ലിം സുഹൃത്തുക്കളുണ്ടാകാം. അവരോട് ഇതാണ് ഞങ്ങളുടെ വേദം പറയുന്നതെന്ന് പറഞ്ഞ് പങ്കുവെച്ച് കൊടുത്താൽ അവർക്കും ഈ വചനങ്ങൾ ആഴങ്ങളിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.